P V Anvar M L A, D M K പാർട്ടിയുടെ നേതാവ്. നമ്മൾ പറഞ്ഞിരുന്നു ചേലക്കര ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അൻവറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും എന്നുള്ളത്. അപ്പോൾ തീരുമാനമായിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ മൂപ്പര് ഡി എം കെ എന്ന പാർട്ടി രൂപീകരിച്ചു. തമിഴ്നാട് ഡി എം കെയുമായി ലയിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷെ അത് വൻ പരാജയമായിട്ട് അത് മാറി. യു ഡി എഫിലും ഇല്ല, എൽ ഡി എഫിലും ഇല്ല, ഒറ്റയ്ക്ക് നിന്നിട്ട് എന്താ പറയുക, കൂട്ടം തെറ്റിയ ആനക്കൊന്നും ഡാഷ് ഡാഷ് കിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ അൻവർ ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പുതിയൊരു വാർത്ത.
ഉം.
അതായത് ബംഗാൾ, നേരെ ബംഗാളിലേക്കാണ് പിടി. ഡൽഹിയിലുണ്ട് പിടി എന്ന് പറഞ്ഞ പോലെ ബംഗാളിലുണ്ട് പിടി എന്ന് പറഞ്ഞിട്ട് തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ പിന്നാലെ പോകാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ.
എന്താകും pv anvar?
കണ്ടറിയണം. അൻവറിന്റെ കളി കമ്പനി കാണാതിരിക്കണമെന്നുള്ള പറഞ്ഞല്ലേ.
ഒരു കളി നടക്കൂല എന്ന് പണ്ടേ നമ്മൾ പറഞ്ഞതാണ്. അതന്നെ ഇനിയും പറയാനുള്ളത്.
പി വി അൻവറിന്റെ പുതിയ നീക്കം ഇനി മമത തൃണമൂലിനോട് എന്നാണ് പറഞ്ഞത്. ആക്ച്വലി ഈ തൃണമൂലിലേക്ക് പോകാനല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്, അതിന് കൂടെ കൂടാനാണോ
അല്ല, തൃണമൂൽ ഡി എം കെ എന്നുള്ള പാർട്ടി തൃണമൂലിൻ്റെ എന്താ പറയുക ഒരു അതിൻ്റെ എന്താ പറയുക മുന്നണിയുടെ ഭാഗമായിട്ട് എന്താ പറയുക കേരളത്തിൽ മത്സരിക്കാം.
പോഷകാകുക. ഉം.
ഈ മമതക്ക് ഓൾറെഡി സി പി എമ്മുമായിട്ട് വലിയ എതിർപ്പുള്ള ഒരു ആളാണ് ഈ കേരള മറ്റേ ഈ മമതൻ്റെ പാർട്ടി.
മാത്രമല്ല മമതന്റെ പാർട്ടിനെ പലപ്പോഴും രണ്ട് തരത്തിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരാളുമാണ്. കാരണം ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പല സമയത്തും
അല്ല, ബി ജെ പി മോഡിയുമായിട്ട് നല്ല ശക്തമായിട്ടുള്ള എതിർപ്പ് ഇയാൾക്കുണ്ട്.
എതിർപ്പാണ്. പക്ഷേ ബി ജെ പിയെ പലപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇവര് ഈ പാർട്ടിയിലെ ആളുകൾ എന്നുള്ള രീതിയിലും ഒരുപാട് ഈ എന്താ പറയാ ആരോപണങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പാർട്ടിയും കൂടിയാണ്. അപ്പോൾ മമത ആദ്യം മമത സപ്പോർട്ട് ചെയ്യേണ്ട, അതാണ് ആദ്യത്തെ ചോദ്യം.
അല്ല, മമത സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളതും ചെയ്താൽ തന്നെ ഇത് കേരളത്തിൽ വിജയിക്കുമോ എന്നുള്ളതൊക്കെയാണ്. നമ്മൾ അതേ പറഞ്ഞിട്ടുണ്ട്, യു ഡി എഫിലോ എൽ ഡി എഫിലോ നിൽക്കാതെ പി വി അൻവറിനൊരു നിലനിൽപ്പില്ല കേരള രാഷ്ട്രീയത്തിൽ ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അറ്റ്ലീസ്റ്റ് ബി ജെ പിയിലെങ്കിലും നിൽക്കണം. അപ്പം ഇതൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ അതേ പറഞ്ഞതാണ്. ഇതൊന്നും അറിയാതൊന്നുമല്ല, വെറുതെ ഇറങ്ങി തിരിച്ചല്ലോ. ഇപ്പൊ കുടുങ്ങി ചെകുത്താൻ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുവിലാണ് ഇപ്പം അൻവർ ഉള്ളത്.
അത് പെട്ടുപോയി പോയി. അതെ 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 അതെ. അത് മൂപ്പര് ഉദ്ദേശം എന്താ വെച്ചാൽ ഇങ്ങനെ കുറ്റം പറഞ്ഞ് അതും സി പി എമ്മിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ച് ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ കുറ്റം പറയുമ്പോൾ കിട്ടുന്ന ഒരു ഹീറോയിസം ഉണ്ട്.
ഉം. ഉം.
ആ ഹീറോയിസത്തോട് കൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മൂപ്പർ ഇങ്ങനെ വാരി എടുത്ത് മുത്തേന്ന് പറഞ്ഞ് കൊണ്ടുപോകും കോൺഗ്രസ്സുകാർ മൂപ്പര് വിചാരിച്ചു.
ഉം.
പക്ഷേ പണി പാളി. കാരണം ആദ്യം കിട്ടിയ ആ ഒരു ഒരു പവർ പിന്നീട് മൂപ്പരൊരു സ്ഥിരത ഇല്ലാത്ത സംസാരത്തോടു കൂടി മൂപ്പർക്ക് ഒരു ഒരു ക്ലാരിറ്റി ഇല്ലാതെ വെറുതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്നുള്ളൊരു സാഹചര്യത്തോടു കൂടി ജനങ്ങൾക്ക് വെറുപ്പായി തുടങ്ങി പരിപാടി. മാത്രമല്ല പൈസ കൊടുത്ത് ആളെ കൊണ്ടുവരിക, മറ്റേ അഭിനയിക്കാൻ ജൂനിയർ ആർട്ടിസ്റ്റിനെ കൊണ്ടുവരുന്ന മൂപ്പര് വിളിക്കുന്ന പരിപാടികൾ പൈസ കൊടുത്ത് കൊണ്ടുവരുന്നത് വളരെ എന്താ പച്ചയ്ക്ക് പൊട്ടി. ആളുകൾ ഡയറക്റ്റ് എടുത്ത് മനസ്സിലായി. ഈ വന്ന ആളുകൾ തന്നെ പറയണത് വലിയ വലിയ ചാനലുകളടക്കം വന്നു, അതോട് വിശ്വാസ്യതയും നഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ പിന്നെ പരിപാടി നടത്തുന്നതിന് അത്ര ആളുണ്ടാവും ഇത്ര ആളുണ്ടെന്ന് പറഞ്ഞാൽ മുപ്പതും നാൽപ്പതും ആള് മാത്രം പങ്കെടുത്തിട്ടുള്ള പരിപാടികൾ വരെ വന്നപ്പോൾ അൻവർ എന്ന് പറയുന്ന വ്യക്തി തന്നെ ഒരു ചോദ്യചിഹ്നമായി മാറി എന്നുള്ളതാണ്.
അല്ല, അൻവർ സി പി എമ്മിൻ്റെ പിന്നിൽ നിൽക്കുമ്പോഴാണ് ശക്തി.
അതെ, അതിപ്പോ അൻവറിന് മനസ്സിലായി.
ഇവിടെ ഡി എം കെ മത്സരിക്കുന്ന സമയത്ത് ആദ്യം ജയിക്കുമെന്ന് പറഞ്ഞു, പിന്നെ ഇരുപതിനായിരം വോട്ട് കിട്ടുമെന്ന് പറഞ്ഞു, പിന്നെ പതിനായിരം കിട്ടുമെന്ന് പറഞ്ഞു, പിന്നെ അയ്യായിരം കിട്ടുമെന്ന് പറഞ്ഞു. അവസാനം നാലായിരം വോട്ട് പോലും തികക്കാൻ പറ്റാത്ത രീതിയിലുള്ള റിസൾട്ടാണ് അൻവറിന് കിട്ടിയിട്ടുള്ളത്.
അതെ,
അപ്പം അത് ഞാൻ വീണ്ടും പറയുന്നു, ഒരു കാരണവശാലും കോൺഗ്രസിൻ്റെയോ സി പി എമ്മിൻ്റെയോ ഭാഗമാവാതെ, യു ഡി എഫിൻ്റെയോ എൽ ഡി എഫിൻ്റെയോ ഭാഗമാവാതെ ഒരു രീതിയിലുള്ള ചലനവും അൻവറിന് ഉണ്ടാക്കാൻ കഴിയില്ല. ഇനി ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ തന്നെ നിലമ്പൂർ മത്സരിച്ച കുറച്ച് വോട്ടുകൾ പിടിക്കുമെന്നതിനപ്പുറത്ത് അവിടെയും ജയിക്കാൻ കഴിയില്ല. വേറെ ഒരു മണ്ഡലത്തിൽ ഒരു സ്വാധീനം ചെലുത്താനും അൻവറിന് കഴിയൂല.
കഴിയില്ല.
അപ്പോൾ ഈ പറയുന്ന മമതയെ കൂട്ടി പിടിച്ചിട്ടും കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
മമതയെ കൂട്ടിച്ചാലും കേരളത്തിലൊന്നും നടക്കാനൊന്നും പോലെ, അല്ലെങ്കിൽ പുള്ളി ഇവിടെ നിന്ന് പുള്ളി മാറി ബംഗാളിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അപ്പോഴും വേറെ ഉണ്ടാവില്ല, വേറെ കാര്യം.
ബംഗാളിൽ സീറ്റ് കിട്ടണ്ടേ അതിന്?
കണ്ടറിയാം അൻവറിന്റെ കളികൾ.
കണ്ടറിയാം കോശി നിനക്കിനി എന്താ സംഭവിക്കാൻ പോകുന്നത് അറിയില്ലേ. അതന്നെയാണ് അവസ്ഥ. അൻവറിൻ്റെ അതേ അവസ്ഥ തന്നെയാണ് ഇപ്പം. രണ്ടും മാച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരേ അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ രാഷ്ട്രീയത്തിൽ പിടിച്ചിരിക്കാൻ കഴിയുമെന്നില്ല. ഇനിയിപ്പോൾ കോൺഗ്രസ്സുകാരെ മാക്സിമം കയ്യും കാലും പിടിച്ച് കോൺഗ്രസ്സിലോ യു ഡി എഫിലോ കയറാൻ ശ്രമിക്കുക എന്നുള്ളത് ഒരു വഴിയായിട്ടുള്ളൂ.
അതിൽ കയറി. പക്ഷെ കോൺഗ്രസ്സുകാർ അങ്ങനെയൊന്നും ഇനി എടുക്കൂല, ഇല്ല.
C P M C P എമ്മാർ സി പി എമ്മാർ എന്തായാലും ഇനി അടുപ്പിച്ചാൽ പോണില്ല. പിന്നെ ബി ജെ പിയിൽ എന്തായാലും അൻവർ പോയി കഴിഞ്ഞാൽ അത് വലിയ രാഷ്ട്രീയ എതിർപ്പായിട്ട് മാറും. പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ല അൻവറിന്.
എതിർപ്പായി പറഞ്ഞാൽ ഒറ്റ ഇങ്ങനെ പിടിച്ച് തുഴഞ്ഞ് തുഴഞ്ഞ് മെല്ലെ എവിടെയൊക്കെ എത്താൻ ശ്രമിക്കുക, അതിന് മാത്രമേ ഇനി കഴിയുള്ളൂ.